നിർണായകമായ ജനവിധിക്ക് നാളെ കാതോർക്കുമ്പോൾ കോഴിക്കോട് വടകര മണ്ഡലത്തിൽ പോലീസും ജാഗ്രതയിലാണ്. രാഷ്ട്രീയത്തിനപ്പുറം വർഗീയ പരാമർശങ്ങളിലേക്ക് കടന്ന വടകര, നാദാപുരം, പേരാമ്പ്ര തുടങ്ങിയ പ്രശ്നബാധിത മേഖലകളിൽ പ്രത്യേക സുരക്ഷയും ഏർപ്പെടുത്തി.
സംസ്ഥാനത്തെ ഏറ്റവും സുപ്രധാനമായ ജനവിധികളിലൊന്ന് വടകരയിലാണ് എന്നതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതയിലാണ് മണ്ഡലത്തിലെ ഓരോ പ്രദേശവും. രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം വർഗീയ പരാമർശങ്ങളിലേക്ക് കടന്ന പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് ജാഗ്രത വർദ്ധിപ്പിച്ചത്. വോട്ടെണ്ണൽ നടക്കുന്ന Kozhikode J D T college പരിസരം, തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിൽ വോട്ടെണ്ണുന്ന താമരശ്ശേരി കൗണ്ടിംഗ് സ്റ്റേഷൻ പരിസരം എന്നിവിടങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. ഇന്ന് വൈകിട്ട് മുതൽ നാളെ രാത്രി വരെയാകും നിരോധനാജ്ഞ തുടരുകയെന്ന് കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ പറഞ്ഞു.
One forty four will be declared in that particular ward J D ടിയിൽ. തിരുവമ്പാടിയിൽ അത് സെയിം പോലെ ആണ്. എല്ലാ സ്ഥലത്തും ജെ ഡി ടി മാത്രമല്ല, വടകരവും കോഴിക്കോടും റിക്വയർമെൻറ്റ് ബേസിസിൽ എല്ലാ സ്ഥലത്തിലും നമുക്ക് സഫീഷ്യൻറ്റ് ഫോഴ്സ് ഡിപ്ലോയ്മെൻറ്റ് ഉണ്ട്. In case of any issues immediate ആയിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും.
രാവിലെ ആറിന് സ്ട്രോങ് റൂമുകൾ തുറക്കും. എട്ട് മണിക്ക് വോട്ടെണ്ണി തുടങ്ങും. ഫലപ്രഖ്യാപനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കണക്കുകൂട്ടലുകൾക്കുമപ്പുറം ഇനി ഫലപ്രഖ്യാപനം വരാനിരിക്കെ ആകാംക്ഷയുടെ നിമിഷങ്ങളാണ് മൂന്ന് മുന്നണികൾക്കും. കോഴിക്കോട്ടെ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ നിന്നും ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.
ജനവിധി എണ്ണുന്നു ജൂൺ നാലിന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത ടി വിയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും വിശകലനങ്ങളുമായി പ്രമുഖരും.
ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June നാല് രാവിലെ ആറ് മണി മുതൽ.